സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കാം. നിയമാവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായം 5-ാം തിരുവചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഒരേയൊരു കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, ശരീരവും മനസ്സും ആത്മാവും ഒരേപോലെ ദൈവത്തിലേക്ക് ഉയർത്തുന്നതാണ് യഥാർത്ഥമായ ആരാധന. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ നഥാനിയേലിനോട് ഇപ്രകാരം പറയുന്നുണ്ട്, ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇസ്രായേൽ ഏറ്റവും കലുഷിതമായ രാഷ്ട്രീയ മതപരമായ സാഹചര്യത്തിലൂടെ നടന്നു നീങ്ങുന്ന ഒരു കാലമായിരുന്നു അത്. അപ്പോഴും ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ദിവസത്തിൻ്റെ നിമിഷങ്ങളിൽ വചനം പഠിക്കുന്നതിനും അത്തിമരച്ചുവട്ടിലിരുന്ന് ദൈവത്തെ ധ്യാനിക്കുന്നതിനും സമയം കണ്ടെത്തിയിരുന്ന നഥാനിയേൽ, അതാണ് നഥാനിയേലിനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ യോഗ്യനാക്കി തീർക്കുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ തിരക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കുക പ്രാർത്ഥനയുടെ സമയമായിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രയത്നിക്കാം. കാരണം 5 അപ്പം 5000 പേർക്ക് കൊടുത്തവന് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ അധ്വാനങ്ങളെയും ഒത്തിരി പൊലിപ്പിച്ചു നൽകാനാണ്. നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം, ആരാധിക്കാം. ഈ ലോകത്തിലെ എല്ലാ വിജ്ഞാനത്തെക്കാളും ഉപരിയായി, സമ്പത്തിനേക്കാൾ ഉപരിയായി, ആരോഗ്യത്തെക്കാളും ബന്ധങ്ങളെക്കാളും എല്ലാറ്റിലും ഉപരിയായി ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും ദൈവത്തിലേക്ക് ഉയർത്തി നമുക്കവിടുത്തെ ആരാധിക്കാം. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളേക്കാൾ എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈ ലോകസമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളേക്കാൾ, എല്ലാറ്റിലും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
നമുക്ക് കണ്ണുകളടച്ച് ഈശോയുടെ സാന്നിധ്യത്തെ നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ ത്രിത്വമേ, സ്വർഗത്തിലെ ഞങ്ങളുടെ പിതാവായ ദൈവമേ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും അങ്ങയെ സ്നേഹിക്കുവാൻ, ജീവിതം മുഴുവനും അങ്ങേക്കായുള്ള ഒരു ആരാധനയായി അർപ്പിക്കുവാൻ കർത്താവേ ഞങ്ങളെ അങ്ങ് ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നുമില്ലായ്മകളിൽ അങ്ങയിലേക്ക് കണ്ണുകളുയർത്തുന്നതിനും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നവയെ സ്വീകരിച്ച് അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്ന വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളെ ശക്തരാക്കട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ദൈവം പരിമിതികളില്ലാതെ നിബന്ധനകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. His love is unconditional. ഈ ലോകത്തിലെ മറ്റെന്തും എല്ലാം നിബന്ധനകൾ വെച്ചുള്ളതാണ്. നമ്മൾ ചില പരസ്യങ്ങളൊക്കെ കാണാറില്ലേ, conditions applied. But God loves us unconditionally. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ആഴമായി സ്നേഹിക്കുന്നു. യോഹന്നാൻ സുവിശേഷകൻ നമ്മെ പഠിപ്പിച്ചില്ലേ, his name is love. ദൈവത്തിൻ്റെ പേര് തന്നെ സ്നേഹമെന്നാകും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ആ പരിശുദ്ധമായ സ്നേഹം. ആ സ്നേഹത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ആ സ്നേഹത്തിലാണ് നാം ജനിക്കുന്നതും ജീവിക്കുന്നതും. ഒരിക്കൽ ഒരു അച്ഛൻ പറഞ്ഞ ഒരു സംഭവം ഓർമ്മയിൽ വരികയാണ്. ഉത്തരേന്ത്യയിലെ ഒരു ജയിലിൽ മിനിസ്ട്രി നടത്തുന്ന ഈ അച്ഛൻ അന്ന് ജയിലിൽ അക്രൈസ്തവനായ ഒരു സഹോദരനെ കണ്ടുമുട്ടുന്നു. ഇദ്ദേഹം വാവിട്ട് നിലവിളിക്കുകയാണ്. കാരണം 16 കൊലപാതകങ്ങൾ ചെയ്ത ആ മനുഷ്യൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്രൈസ്തവനായ ഈ സഹോദരൻ അച്ഛൻ്റെ അടുത്ത് കരഞ്ഞു പറയുക, അച്ഛാ, എത്ര ജന്മം വേണം എനിക്ക് ഇതിൽ നിന്നും ഒരു മോക്ഷം ലഭിക്കാൻ? മരണം പോലും ഒരു പരിഹാരമല്ല, കാരണം മരിച്ചു കഴിഞ്ഞാലും വീണ്ടും അടുത്ത ജന്മങ്ങളിലേക്ക് എൻ്റെ ഈ ശിക്ഷ തുടരുകയാണ് എന്ന്. അപ്പോഴീ അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ ഈ മകനെ മാറോട് ചേർത്തിട്ട് പറയുക, കുഞ്ഞെ, ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട്, സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു ദൈവമുണ്ട്, അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ് എന്ന്. ഈ മകൻ വളരെ കൗതുകത്തോടെ അച്ഛനെ കേൾക്കുകയാണ്. അച്ഛനിങ്ങനെ ബൈബിളിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത്, this father has invited him to this world of unconditional love. പരിമിതികളില്ലാത്ത, നിബന്ധനകളില്ലാത്ത ഈ ദൈവസ്നേഹത്തിലേക്ക് അച്ഛൻ ഈ മകനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അദ്ദേഹം ആ ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയുകയും ഇത് കൂടെയുള്ള ജയിലിലുള്ള മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുകയും ചെയ്യുന്നു.
ആ ദൈവമാ നമ്മുടെ ദൈവം. ദൈവസ്നേഹത്തിന് വേണ്ടി നമുക്ക് കൊതിക്കാം. കൊതിയുള്ള ഹൃദയങ്ങളെ തേടി നടക്കുന്ന ദൈവം ഓടി വന്ന് നമ്മെ വാരിപ്പുണരും. അതിരുകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ നമുക്ക് ആരാധിക്കാം.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും നാഥനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു.
എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അജഗണങ്ങളെ കാത്തിടുന്നവൻ എനിക്കായി തിരഞ്ഞിടുന്നു. എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
കാരുണ്യവാനായ ഈശോയേ, സ്നേഹത്താൽ ജ്വലിക്കുന്ന അങ്ങയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതം ഏത് അവസ്ഥയിലുമാകട്ടെ, ദൈവത്തെ സ്നേഹിക്കുന്ന, ഇവിടുത്തെ സ്നേഹിക്കുവാനായി ഒത്തിരി നമുക്ക് പരിശ്രമിക്കുന്നുണ്ട്. കർത്താവെ, പൂർണ്ണമായും മനുഷ്യനെ സ്നേഹിക്കുന്ന തുറക്കപ്പെട്ട അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥകളെ ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ കുറവുകളൊന്നും പരിഗണിക്കാതെ അങ്ങയുടെ സ്നേഹത്തിനായി ദാഹിക്കുന്ന ഞങ്ങളുടെ ആത്മാക്കളിലേക്ക് അങ്ങയുടെ സ്നേഹമൊഴുക്കണമേ. കർത്താവെ, അങ്ങനെ നവീകരിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിലും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ.